ചൂണ്ടച്ചേരി സർവീസ് സഹകരണ ബാങ്കിനെതിരായി വ്യാജ പ്രചാരണം നടത്തിയവർക്കെതിരെ പാലാ പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് പരാതി നൽകിയതായും ബാങ്കിനും പ്രസിഡന്റിനും സെക്രട്ടറിക്കുമെതിരെ അപകീർത്തികരമായ ആരോപണങ്ങൾ ഉന്നയിച്ച കക്ഷികൾക്കെതിരെ ഹൈക്കോടതിയിൽ മാനനഷ്ട കേസ് ഫയൽ ചെയ്യുന്നതിനുള്ള നടപടികൾ കൈക്കൊണ്ടതായും ശക്തമായ പ്രചാരണവും നിയമ നടപടികളുമായി മുൻപോട്ടു പോകുമെന്നും ബാങ്ക് പ്രസിഡന്റ് ടോമി ഫ്രാൻസിസ് പൊരിയത്ത്, ഡയറക്ടർ ബോർഡ് മെമ്പർമാർ എന്നിവർ പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സഹകരണ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് എല്ലാ സാമ്പത്തിക വർഷവും നടത്തുന്ന ഓഡിറ്റിൽ നിന്ന് സെക്രട്ടറിക്കെതിരെയോ ബാങ്കിനെതിരെയോ യാതൊരു തരത്തിലുമുള്ള പരാതികളോ ആക്ഷേപങ്ങളോ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ജോസഫ് തോമസ് മൂലേച്ചാലിൽ 19/3/2014-ൽ വസ്തു ഈടുവെച്ച് വായ്പ എടുക്കുകയും 12/3/2019-ൽ വായ്പ അടച്ചു തീർക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ ബാങ്കുമായിട്ട് യാതൊരുവിധ പണയിടപാടുകൾ നടത്തിയിട്ടില്ലെന്നും അവർ പറഞ്ഞു.
ഈ ബാങ്കിൽ ഇതുവരെ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ ഒരു നിക്ഷേപകൻ്റെയോ അല്ലെങ്കിൽ പോലീസിലോ അതിലെല്ലാം ഉപരി ആദ്യം നിങ്ങൾക്ക് മാധ്യമക്കാർക്കാണല്ലോ പല വാർത്തകളും കിട്ടുന്നത്, പരാതിയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിനെ അപകീർത്തിപ്പെടുത്തുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അത് ഇതിന് ആദ്യം വില കൊടുക്കണ്ട എന്ന് വിചാരിച്ചു. അതിനുശേഷം നിയമപരമായി അതിനെ നേരിടുവാൻ തീരുമാനിച്ചു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നിങ്ങളെ കാണുവാനായിട്ട് വന്നിരിക്കുന്നത്. ഈ പരാതിയിൽ ആക്ഷേപം ഉന്നയിച്ചിരിക്കുന്ന ജോസഫ് ജോസഫ് പുതിയകുന്നേൽ, കയ്യൂർ PO എന്നയാൾ 2017-ൽ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത ലോണെല്ലാം ക്ലോസ് ചെയ്തു പോയ ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഇപ്പോൾ ആകെയുള്ളത് 15,000 രൂപ ഒരു ആൾജാമ്യ ലോൺ മാത്രമേ ഉള്ളൂ. അത് തിരിച്ചടയ്ക്കാൻ മാർഗമില്ലാതെ അതിൽ നിയമ നടപടികളായി ജപ്തി ഉത്തരവായി അതിൻ്റെ നടപടികൾ മുന്നോട്ട് പോയി. ഈ അടുത്ത ആഴ്ചയിൽ അതിൻ്റെ ജപ്തി നടപടികളൊക്കെ പൂർത്തിയാവും. പിന്നെ ഉലകന്നൻ MO Menacheril Ulnad സ്വദേശിയാണ്. അദ്ദേഹം 2012-ൽ നമ്മുടെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു. അതിനുശേഷം പലിശ അടച്ച് 2013-ൽ അത് പുതുക്കി വെച്ചു. അതൊരു പ്രക്രിയ, എല്ലാ ബാങ്കുകളിലും പലിശ അടച്ചു കഴിഞ്ഞാൽ ലോൺ പുതുക്കി കൊടുക്കണം. അദ്ദേഹം ആദ്യം അതിനുശേഷം ഇത് കുടിശ്ശികയായി മറ്റൊരു പിന്നീട് പണമൊന്നും അടയ്ക്കാൻ പറ്റാവുന്ന അയാൾ പറഞ്ഞു അദ്ദേഹം ലോൺ എടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്, ലോണേ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ലോൺ എടുക്കാതെ വന്നപ്പോൾ എങ്ങനെയാണ് അയാൾ ആർബിട്രേഷൻ ഫയൽ ചെയ്ത് ഞങ്ങൾ ഫയൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ ഹിയറിങ്ങിന് ഹാജരായി അയാൾ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞത് പറഞ്ഞു ചോദിച്ചു, അദ്ദേഹത്തിൻ്റെ വസ്തുവിൻ്റെ കൈവശ സർട്ടിഫിക്കറ്റ്, സൈറ്റ് പ്ലാന്, വീട്ടിലിരിക്കുന്ന ആധാരം, ഇതെല്ലാം എങ്ങനെ ബാങ്കിൽ വന്ന് ലോൺ എടുത്തില്ല എങ്കിൽ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഒപ്പ് ഞാനിട്ടതല്ല, തമ്പ് ഇംപ്രഷൻ എൻ്റെ എല്ലാം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ കൂടി ആവശ്യപ്രകാരമായിട്ട് ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിൽ പരിശോധനയ്ക്ക് അയച്ചു. ഇത് പരിശോധനയ്ക്ക് അയച്ചു കഴിഞ്ഞപ്പോൾ ഇത് രണ്ടും ഇദ്ദേഹത്തിൻ്റെ തന്നെയാണ്, ഫോറൻസിക്കും തമ്പ് ഇംപ്രഷനും സൈനും ഇദ്ദേഹത്തിൻ്റെയാണെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അതിൻ്റെ നിയമ നടപടികളായി അതും ജപ്തി ഉത്തരവായതാണ്.
പിന്നെ ടിബിൻ തോമസ് വേലിക്കകത്ത്. ടിബിൻ എന്തിനാണ് ഈ ഇതിൽ വന്നതെന്നുള്ളത് പിന്നീട് ഒരുപാട് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്. ടിബിൻ ആകെ ഒരു ചെറിയ ആൾജാമ്യ ലോൺ മാത്രമേ ഉള്ളൂ. അതും നിയമ നടപടി നേരിട്ടുകൊണ്ടിരിക്കുന്നതാണ്.
ബാങ്കിനെതിരായി വ്യാജ പ്രചാരണം നടത്തുന്നവർക്കെതിരെ പാലാ പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് പരാതി നൽകി. ബാങ്കിനും പ്രസിഡന്റിനും സെക്രട്ടറിക്കുമെതിരെ അപകീർത്തികരമായ ആരോപണങ്ങൾ ഉന്നയിച്ച മേൽപ്പടി കക്ഷികൾക്കെതിരെ ഹൈക്കോടതിയിൽ മാനനഷ്ട കേസ് ഫയൽ ചെയ്യുന്നതിനുമുള്ള നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ട്. ശക്തമായ പ്രചാരണവും നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് പ്രസിഡന്റ് ടോമി ഫ്രാൻസിസ് പൊരിയത്ത് അറിയിച്ചു. വൈസ് പ്രസിഡന്റ് CD Devasya Cheriyamakkal, ഭരണസമിതി അംഗങ്ങളായ സാബു ജോസഫ് ഔസേപ്പറമ്പിൽ, ജിജി ജോസഫ് തെങ്ങുംപള്ളിൽ, ജിസ്മോൻ ജോസ് തുടിയൻ പ്ലാക്കൽ, അമ്പിളി MG Mudiyanthanath Kunnel തുടങ്ങിയവർ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. i4U news, Pala.